നമസ്കാരം. Kerala ശക്തമായ മഴ തന്നെയാണ് ഇപ്പോൾ പെയ്തിറങ്ങുന്നത്. തിരുവനന്തപുരത്തും കൊല്ലത്തുമടക്കം എല്ലാ ജില്ലകളിലും ചെറിയ തോതിലെങ്കിലും മഴ പെയ്യുകയാണ്. രാത്രികാലങ്ങളിൽ ശക്തമായ രീതിയിൽ പലയിടത്തും മഴ പെയ്യുന്നുണ്ട്. രാത്രിയാത്രകളാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ചക്രവാത ചുഴിക്ക് പിന്നാലെ തെക്ക് കിഴക്കൻ അറബിക്കടലിൽ ന്യൂനമർദ്ദം കൂടി രൂപമെടുത്തതോടെ സംസ്ഥാന വ്യാപകമായി കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. കേരളത്തിന് വലിയ ഭീഷണി ഇല്ല എങ്കിൽ പോലും ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷയ്ക്ക് സമീപത്തായി രൂപം കൊണ്ട മറ്റൊരു ന്യൂനമർദ്ദം ഇനി അത് ചുഴലിക്കാറ്റായി മാറുമോ എന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൂടി എത്തിച്ചേരുമ്പോൾ മഴ കൂടുതൽ ശക്തമാകും, കൂടുതൽ ആശങ്കകൾക്ക് വഴിയൊരുക്കും. അടുത്ത ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയും ഒപ്പം ശക്തമായി വീശിയടിച്ചേക്കാവുന്ന കാറ്റുമുണ്ടെന്നുള്ള സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. തെക്കൻ Kerala ത്തിലും സമീപ പ്രദേശത്തുമായി നിലയുറപ്പിച്ച ചക്രവാത ചുഴി സമുദ്രനിരപ്പിൽ നിന്നും ഏഴര കിലോമീറ്റർ ഉയരത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത്. കേരള തീരത്തോട് അടുത്താണ് തെക്ക് കിഴക്കൻ അറബിക്കടലിലെ ന്യൂനമർദ്ദ മേഖല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടിൻ്റെയും സാന്നിധ്യം മഴയുടെ ശക്തി, തോത്, കരുത്ത് ഇതൊക്കെ തന്നെ വർദ്ധിപ്പിക്കുന്നു. ചക്രവാത ചുഴിയുടെ സ്വാധീനം കൊണ്ട് തന്നെ കരയിലും അറബിക്കടലിലുമൊക്കെ കനത്ത മഴ രണ്ട് ദിവസമായി പെയ്തിറങ്ങുകയാണ്. പല നഗരങ്ങളും, തിരുവനന്തപുരം, കൊച്ചി അടക്കമുള്ള നഗരങ്ങൾ മുങ്ങിയതായിട്ടുള്ള വാർത്തകളാണ് നാം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടത്. ഇനിയും അത് തുടരുമെന്നുള്ള ഒരു സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷയ്ക്ക് സമീപം രൂപം കൊണ്ട ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി റിമൽ എന്ന പേരിൽ അറിയപ്പെടും. മൺസൂണിന് മുമ്പുള്ള ആദ്യ ചുഴലിക്കാറ്റായി തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ വർഷത്തെ ആദ്യത്തേത് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയും. കാലവർഷത്തിന് മുൻപ് അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഇരട്ട ന്യൂനമർദ്ദമുണ്ടാകുമെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. മൺസൂണിന് മുൻപ് തന്നെ അറബിക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടാകുന്നത് Kerala ത്തിലെ മഴയുടെ തോത് വർദ്ധിപ്പിക്കുമെന്നതും ഒരു സംശയവുമില്ലാതെ എടുത്തു പറയാവുന്നതാണ്. ഇനി മഴയുടെ ആഘാതം ഇരട്ടിയാകാനുള്ള മറ്റൊരു കാരണമെന്ന് പറയുന്നത് മഴമേഘങ്ങളെ കാറ്റ് വീശി അത് കരയിലേക്ക് കൂടുതൽ അടുത്താൽ മഴയും ശക്തമായി തന്നെ പെയ്യും, ഇരട്ടിയിലധികമായി പെയ്തിറങ്ങും. നേരത്തെയുള്ള മാസങ്ങളിലെ കുറവൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ടാണ് ഇത്തവണ മഴ ശക്തമായി പെയ്തിറങ്ങുന്നത്. ഇതുവരെ പെയ്യാതിരുന്ന മഴയൊക്കെ തന്നെ കഴിഞ്ഞ വർഷമുണ്ടായ നഷ്ടമൊക്കെ തന്നെ നികത്താനാണ് ഇത്തവണ മഴ തീരുമാനിച്ചിരിക്കുന്നത്. മൺസൂണിന് വഴിമാറിയാണ് വേനൽ മഴ എത്തിയിരിക്കുന്നത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലെ ശക്തമായ കൊടും വേനലിൽ നിന്നും ആശ്വാസം തരുന്ന രീതിയിൽ മഴ പെയ്തിറങ്ങുമ്പോൾ അത് വലിയ പെരുമഴ പെയ്ത്തായി തന്നെ മാറുകയാണ്. കഴിഞ്ഞ മാസം അവസാനമായപ്പോൾ അറുപത്തിരണ്ട് ശതമാനത്തോളം മഴക്കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഇത് പരിഹരിക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇത്തവണത്തെ മഴയിലൂടെ കണക്കാക്കുന്നത്. സംസ്ഥാനത്തെ ആകമാനം ചുട്ടുപൊള്ളിച്ചുകൊണ്ടുള്ള റെക്കോർഡ് താപനിലയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് വരെ Kerala ത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ, വടക്ക് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും ഹീറ്റ് വേവ് രേഖപ്പെടുത്തുകയാണ്. കൊടും ചൂടാണ് അനുഭവപ്പെടുന്നത്. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ ചുട്ടുപഴുക്കുകയാണ് രാജ്യ തലസ്ഥാനമടക്കം.
പക്ഷേ Kerala ത്തിലെ സ്ഥിതി നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. പല ജില്ലകളിലും മഴ തിമിർത്ത് പെയ്യുന്നു. ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും സംസ്ഥാനത്ത് വ്യാപകമായ മഴയിലൂടെ പല നാശനഷ്ടങ്ങൾ സംഭവിക്കുകയുണ്ടായിരുന്നു. പലയിടത്തും ലഘുമേഘ വിസ്ഫോടന സമാനമായ മഴ പെയ്തു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാത്രം മണിക്കൂറിൽ പത്ത് സെന്റിമീറ്റർ മഴ പെയ്തിറങ്ങിയതാണ് ആശങ്കയ്ക്ക് വകയായി മാറിയത്. നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ രേഖപ്പെടുത്തിയ ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളാണ് Kerala ത്തിൽ അങ്ങനെ ഉണ്ടായത്. ചേർത്തലയിൽ മാത്രം ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്ററും തൈക്കാട്ടുശ്ശേരിയിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററുമായി മഴ പെയ്തിറങ്ങി. കഴിഞ്ഞ മാർച്ച് ഒന്ന് മുതൽ കഴിഞ്ഞ ദിവസം വരെ സംസ്ഥാനത്ത് മുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴ പെയ്തിറങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ലഭിക്കുന്ന മഴയേക്കാൾ പതിനെട്ട് ഇരട്ടിയായി തന്നെയാണ് ഇതിനെ രേഖപ്പെടുത്തിയിരിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ മഴ സാധാരണ കിട്ടേണ്ടതിനേക്കാൾ കൂടുതൽ കിട്ടിയ ജില്ലകളെന്ന് പറയുന്നത് തിരുവനന്തപുരം, പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, തൃശൂർ ജില്ലകൾ തന്നെയാണ്. ഇടുക്കി ജില്ലയിൽ മുപ്പത്തിനാല് ശതമാനം മഴക്കുറവ് ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിൽ സീസണിൽ കിട്ടേണ്ട മുഴുവൻ മഴയും ഇതിനോടകം തന്നെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു സവിശേഷമായ കാര്യം.